അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ 4 നോമ്പിനും ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു നോമ്പിന് മാത്രമേ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പത്തിരി ഇത്രയും ആക്കി കഴിഞ്ഞപ്പോഴത്തേനും ഐഷു വന്നു കേട്ടോ സ്കൂളിൽ തന്നിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു, എന്റെ ബാഗൊന്ന് തുറന്നു നോക്കി ഉമ്മച്ചിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തുറന്നു നോക്കണേ ആ ഒരു രംഗമാണ് കേട്ടത്.
ഐഷു.
ഐഷുമോള് ഖുർആൻ ഖത്തം തീർത്തപ്പോൾ ടീച്ചർ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടത്. അപ്പോൾ വന്നിട്ട് ഇതാണ് യൂണിഫോമും ടാഗും വാട്ടർ ബോട്ടിലും ഒന്നും എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതിന്റെ മുന്നേ തന്നെ അവൾ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കുകയാണ്.
അടിപൊളി ഐഷു.
എന്തൊക്കെ സാധനങ്ങളാണ് ഐഷുവിന്? ആരെ തന്നേ? നല്ല ഭംഗിയുടെ ബുക്കാണ് ഐഷു. ആരെ തന്നത് ഐഷുവിന്?
ഖത്തം മോദിച്ചിരുന്നപ്പോൾ എന്റെ മെച്ചി തന്നെ ഇഷ്ടമാണ്, ലൈക്കും ചെയ്യൂ.
അപ്പോൾ ഗിഫ്റ്റ് തുറന്നു നോക്കിയപ്പോൾ ഒക്കെ നല്ല ഭംഗിയില്ല ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. ഭയങ്കര രസം കാണാൻ. അപ്പോൾ ഐഷുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഇതിലെന്താണ്? കളറൊക്കെ എഴുതൂലേ?
കളർ കൊടുക്കാനൊക്കെ.
സന്തോഷമായോ?
എന്ത് ബുക്കാ?
അത് കഥ ബുക്ക്,
ഇതോ?
കളർ ബുക്ക് അത്.
ഇതാ കളർ ബുക്ക്.
അത് കളർ ബുക്ക്. ഇതാ പിന്നെന്തൊക്കെയല്ലേ? ഇതെന്താ? ഷാർപ്പനർ, പെൻസിൽ, എന്തൊക്കെ ഗിഫ്റ്റാണ്. സന്തോഷമായോ? ആര് തന്നേ? അപ്പോൾ ഇതൊക്കെയാണ് ട്ടോ ഐഷുവിന് കിട്ടിയ ഗിഫ്റ്റ്. അപ്പം നിങ്ങൾക്ക് ഈ ഗിഫ്റ്റൊക്കെ ഇഷ്ടമായോ?
അയ്യേ, തട്ടി.
അപ്പോൾ ഐഷുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കളർ ബുക്കാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഓള് കളർ ബുക്ക് എടുത്തങ്ങാണ്ട് കളർ ചെയ്യുകയാണ് ചെയ്തത് ഫസ്റ്റ് തന്നെ.
ആ, ഇത് പൊട്ടടാ.
ഗിഫ്റ്റ് കിട്ടിയ സന്തോഷം കൊണ്ടാ തോന്നുന്നു പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ കളർ കൊടുക്കണത്.
ഓയ്, കൊള്ളുട്ടോ ഫാൻ. Tons tons 15 tons. ഓ, നിന്റെ ഉള്ളിൽ കായ്.
ഗിഫ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ ഐഷു അടിപൊളിയായിക്കണല്ലേ പെയിന്റ് കൊടുത്തത്.
ഇത് വാങ്ങിട്ടുണ്ട്.
സൂപ്പർ ഐഷു. ഏ? ഐഷു എടുത്തതാ, അടിപൊളി. ഇതെന്താ കാക്കന്റെ കളർ വൈറ്റോ? വെള്ളക്കാക്കി.
അപ്പോൾ അവൾ കളർ കൊടുക്കുമ്പോഴത്തേന് ഞാൻ വേഗം പത്തിരിയൊക്കെ ചൂടാണ് കേട്ടോ. അവൾക്ക് സ്കൂളിൽ തന്നിട്ട് ഞാൻ ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല.
ഐഷ മുഖത്തൊക്കെ ആവണുണ്ട് കളറ്. കൈമലായോ? മുഖത്തൂടെ കഴിക്കണം. എല്ലാം ഇപ്പൊ കൊടുക്കണ്ട, ഇനി മതി, ഇനി എടുത്തച്ചടാ. നീ യൂണിഫോം ഒക്കെ അഴിച്ചിട്. എങ്ങട്ടാ?
അങ്ങനെ ഐഷുവിന്റെ കളർ കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് പത്തിരിയും കറിയും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബാക്കിലാണ് കേട്ടോ, കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പം നിർബന്ധിച്ചെങ്ങാണ്ട് കൊടുക്കുകയാണ് കേട്ടോ ഞാനിപ്പോൾ. അപ്പോൾ കൊടുക്കുമ്പോൾ അവളെ മുഖഭാവമൊക്കെ കണ്ടില്ലേ, വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ കഴിക്കണത്. അപ്പോൾ ഐഷുവിന് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലും ഇനി പലഹാരം ഉണ്ടാക്കണമല്ലോ തുറക്കുമ്പോഴത്തേന്. അപ്പോൾ അതിന് പരിപാടികളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കണത് ബീഫ് ബോക്സ് എന്ന സാധനമാണ് കേട്ടോ ഉണ്ടാക്കണത്. എന്നും എന്തെങ്കിലുമൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പം തോന്നിയൊരു പലഹാരമാണ് കേട്ടോ ഇത്. ഉള്ളി നല്ലപോലെ വാട്ടിയിട്ട് അതിലേക്ക് എന്റെ കയ്യിൽ ബീഫ് എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബീഫാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ബീഫ് ബോക്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനാണെങ്കിൽ ചിക്കൻ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പം അത് ഇതേപോലെ സമൂസേന്റെ ചുറ്റിൽ ഇതിന്റെ ഫില്ലൊക്കെ ആക്കിയിട്ട് ഇതേപോലെ ബോക്സ് പോലെ ആക്കി മടക്കണോണ്ടാണ് ഇതിനെ അങ്ങനെ പറയുന്നത് കേട്ടോ. ശരിക്കൊരു സമൂസന്റെ കൂട്ടാണിത് ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബീഫ് ബോക്സൊക്കെ എല്ലാതും ഫില്ല് ചെയ്തെങ്ങാണ്ട് ഞാൻ പൊരിച്ചെടുത്തു. അപ്പം മോളിന്ന് ഒരു പുഡിങ് കൂടി ഉണ്ടാക്കുകയാണെങ്ങാണ്ട് അവളൊരു പുഡിങ് ഉണ്ടാക്കിട്ടോ. കസ്റ്റാർഡ് പൗഡറും ബ്രെഡൊക്കെ വെച്ചിട്ട് പിന്നെ ഏറ്റവും മുകളിൽ ചോക്കോന്റെ മിക്സഡും കൂടി ഒഴിച്ചിട്ട് അങ്ങനെ ഒരു പുഡിങ് കൂടി ഉണ്ടാക്കി. പിന്നെ എന്നുണ്ടാക്കുന്ന പോലെ തന്നെ ഒരുവിധം ജ്യൂസും പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കിട്ടോ. അതൊക്കെ റെഡിയാക്കി ടേബിളും വെച്ച് ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, ബായ്.